നമസ്കാരം. മലയാള സിനിമയിൽ സമീപകാലത്തുണ്ടായ മൂന്ന് സംഘപരിവാർ തേരോട്ടങ്ങൾ, അതിലൂടെ സഞ്ചരിക്കുകയാണ് ഈ വീഡിയോ. ആ തേരോട്ടങ്ങളുടെ റിസൾട്ട് നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കും. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്ക് പൊട്ടിച്ചിരി തന്നെ ഉണ്ടാകും. വഴിയെ പോകുന്ന മാരണം ഏണി വെച്ച് പിടിക്കുക എന്നത് നമ്മുടെ സന്തോഷ് പണ്ഡിറ്റിൻ്റെ ഡയലോഗാണ്. മൂപ്പർ അത്യാവശ്യം പരിവാരുകാരുടെ മുദ്രാവാക്യങ്ങളൊക്കെ നിരന്തരമായി ആവർത്തിക്കുന്ന ഒരാൾ കൂടിയാണ്. അതുകൊണ്ട് അനുഭവം കൂടി ഗുരുവാണ്. അങ്ങനെ ഒരു കാര്യവുമില്ലാതെ സിനിമാക്കാരുടെ മേക്കിട്ട് കയറാൻ പോയി ഏണി വെച്ച് പണികൾ ഏറ്റുവാങ്ങുന്ന മൂന്ന് സംഭവങ്ങളെ നമ്മൾ പരിശോധിക്കാം. പൃഥ്വിരാജിൽ തുടങ്ങി അതോടൊപ്പം ടൊവിനോ തോമസിലും ജഗദീഷിൻ്റെ പ്രതികരണത്തിലും എത്തി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ പണി ഇരുന്ന് വാങ്ങിയ കഥ പരിശോധിക്കാം. പൃഥ്വിരാജിനും എമ്പുരാനും നേടിക്കൊടുത്ത പണി നിങ്ങളൊക്കെ കണ്ടതാണല്ലോ. ഒരു മാസമെങ്കിലും എടുത്ത് നേടേണ്ട ഇരുന്നൂറ്റമ്പത് കോടി വെറും രണ്ടാഴ്ചയിൽ താഴെ മാത്രം സമയം കൊണ്ട് നേടിക്കൊടുത്തു എന്നതാണ് ആ വിവാദങ്ങളുടെ തുടർച്ചയായി എമ്പുരാനുണ്ടായ നേട്ടം. അതാണ് ഒന്നാമത്തേത്. ഇ ഡിയും ഐ ടിയും ഒക്കെ പെട്രോൾ അടിച്ചതും വെയിൽ കൊണ്ടതും മെച്ചം. അത് കഴിഞ്ഞ് പൃഥ്വിരാജിനെ രാജമൗലി പടത്തിൽ നിന്ന് വിലക്കാൻ പോയി ഒടുക്കം അതിൽ അഭിനയിക്കാൻ തുടങ്ങി എന്ന് മാത്രമല്ല, കരീനയ്ക്കൊപ്പമുള്ള പുതിയ ബോളിവുഡ് പടത്തിൻ്റെ വിശദാംശം കൂടി പൃഥ്വിരാജ് പുറത്തുവിട്ടു. മലയാളത്തിൽ നിന്ന് ഔട്ടാക്കുമെന്ന് പറഞ്ഞ ആൾക്കാർ ബോളിവുഡിൽ വരെ പൃഥ്വിരാജിനെ പ്രശസ്തനാക്കി, ധൈര്യവാനാക്കി. ഇനി അത് കഴിഞ്ഞ് അടുത്ത രണ്ട് കടുത്ത ആഘാതങ്ങൾ ഇവരെങ്ങനെ താങ്ങും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതിലൊന്ന് ടൊവിനോ തോമസിനെ എതിരായ വലിയ തേരോട്ടത്തിൻ്റെ കഥയാണ്. ടൊവിനോ തോമസ് മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ്. പൃഥ്വിരാജിൻ്റെ സംവിധാനത്തിൽ എമ്പുരാനിൽ അഭിനയിച്ചു എന്നത് മാത്രമല്ല, അതിനൊക്കെ മുമ്പേ പ്രളയകാലത്ത് അരിച്ചാക്കും ഗ്യാസ് കുറ്റിയും ചുമന്ന് പ്രളയബാധിതർക്ക് വേണ്ടി പണിയെടുത്ത കാലത്ത് തന്നെ ഈ വിദ്വേഷ പ്രചാരകർ മൂപ്പരെ ഇരയാക്കിയതാണ്. അങ്ങനെ നോട്ടപ്പുള്ളിയാണ് എക്കാലത്തും. അത് ടൊവിനോ സിനിമ ഇറങ്ങുമ്പോൾ ചെറുതായും വലുതായും എല്ലാ സമയത്തും ഇങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടേയിരിക്കും. എന്നാൽ ഇപ്പോൾ അതൊന്നുമല്ല പ്രശ്നമായത്. മൂപ്പരൊരു അഭിപ്രായം പറഞ്ഞതാണ്. അഭിപ്രായം എന്തായാലും ടൊവിനോയുടെ ജീവിതം അതോടെ മാറി മറിഞ്ഞു. പ്രതികരണം വന്നതോടുകൂടി ടൊവിനോ വെച്ചടി വെച്ചടി കയറ്റം എന്ന മട്ടിലേക്ക് കുറച്ച് ദിവസം കൊണ്ട് തന്നെ കാര്യങ്ങളെത്തി. ഈ ദിവസങ്ങളിൽ മാത്രം വന്ന രണ്ട് വാർത്തകൾ വിദ്വേഷ പ്രചാരകരെ ഞെട്ടിച്ചുകൊണ്ടാണ് പുറത്തു വന്നത്. അതിലൊന്നാമത്തേത് നാൽപ്പത്തെട്ടാമത് സംസ്ഥാന ഫിലിം ക്രിട്ടിക്സ് പുരസ്കാര പ്രഖ്യാപനമാണ്. നിങ്ങൾ പത്രത്തിലൊക്കെ ഇന്ന് വായിച്ചിട്ടുണ്ടാവും. വിദ്വേഷ പ്രചാരകർ ടൊവിനോയെ തീർക്കാൻ വെറും മൂന്ന് ദിവസം പണിയെടുത്തതേ ഉള്ളൂ. അപ്പോഴേക്കും ആദ്യത്തെ പുരസ്കാരം കിട്ടി. മികച്ച നടൻ്റെ പുരസ്കാരം തന്നെ ടൊവിനോയ്ക്ക് കിട്ടി. നടിയായി സൂക്ഷ്മദർശിനിയിലെ അഭിനയത്തിന് നസ്രിയ നസീമിനും theatre the myth of reality എന്ന സിനിമയിലെ അഭിനയത്തിന് റിമ കല്ലിങ്കലിനും റിമ കല്ലിങ്കലും തിരഞ്ഞെടുക്കപ്പെട്ടു. ടൊവിനോ നടനായത് എ ആർ എം എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ്. എന്താ കഥ! വിദ്വേഷികൾ ടൊവിനോയുടെ മതവും എമ്പുരാനും സംഘപരിവാറും ഒക്കെ ചേർത്ത് നല്ലൊരു കഥ മെനഞ്ഞ് വരികയായിരുന്നു. ഇത് മാത്രമല്ല, മറ്റൊന്നുകൂടിയുണ്ട്. ഇന്ത്യക്ക് പുറത്തും കിട്ടി ടൊവിനോയ്ക്ക് അംഗീകാരം. അദ്ദേഹം തന്നെ അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ കുറിപ്പ് വായിക്കാം. തായ്വാനിലെ തായ്പേയിൽ നിന്നാണ് ഈ കുറിപ്പ് എഴുതുന്നത്. പോയ വർഷം നിങ്ങൾ ഇരു കൈകളും നീട്ടി സ്വീകരിച്ച എ ആർ എം ഇവിടെ നടക്കുന്ന ഗോൾഡൻ ഹോഴ്സ് ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ എത്തിയത്. അതോടൊപ്പം ഒരുപാട് അഭിമാനവും സന്തോഷവും കൗതുകവുമുള്ള മറ്റൊരു ചടങ്ങ് കൂടി ഇവിടെ നടന്നു. ഫിലിം ഫെസ്റ്റിവലിൻ്റെ ഭാഗമായി ഞാൻ ഇവിടെ വരുന്നുണ്ട് എന്നറിഞ്ഞ് ജിയുദി പെർസേവറ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് തായ്വാൻ എന്ന സ്ഥാപനം രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയുടെ ഒരു സ്ക്രീനിങ്ങും തുടർന്നൊരു ഓപ്പൺ ഫോറവും ഇവിടെ തായ്പേയ് ഫിലിം ഹൗസിൽ സംഘടിപ്പിച്ചു. നിറഞ്ഞ സദസ്സിനൊപ്പം ഇരുന്ന് രണ്ടായിരത്തി പതിനെട്ട് വീണ്ടും കാണാനും സ്ക്രീനിങ് ശേഷം പ്രേക്ഷകരോട് സംസാരിക്കാനും സാധിച്ചു. ഈ സ്ക്രീനിങ്ങിൻ്റെ ടിക്കറ്റ് വിൽപ്പനയിലൂടെ സമാഹരിച്ചിരിക്കുന്ന തുക മുഴുവനായി മ്യാൻമാർ ഭൂകമ്പ ബാധിതരുടെ പുനരധിവാസ പ്രവർത്തനങ്ങളിലേക്ക് സംഭാവനയായി നൽകാനാണ് സംഘാടകരുടെ തീരുമാനം. നമ്മുടെ കേരളത്തിൻ്റെ അതിജീവനത്തിൻ്റെ കഥ പറഞ്ഞ ചിത്രം നാളുകൾക്കിപ്പുറം ആകസ്മികമായ ദുരന്തം നേരിടുന്ന മറ്റൊരു നാടിനെ തിരിച്ചു പിടിക്കാനുള്ള പ്രവർത്തനങ്ങളുടെ ചെറിയൊരു ഭാഗമാകുന്നു എന്നതും അതിന് ഞാനും ഒരു കാരണമായി മാറുന്നു എന്നതുമാണ് ഈ ദിവസത്തിൻ്റെ വലിയ സന്തോഷവും അഭിമാനവും. സിനിമയ്ക്ക് ഒരു മാജിക് ഉണ്ടെന്നും ഭൂമിശാസ്ത്രപരമായ അതിർത്തികൾക്കപ്പുറം മനുഷ്യനിർമ്മിതമായ മതിലുകൾക്കപ്പുറം മനുഷ്യരെ തമ്മിൽ ചേർത്ത് വയ്ക്കാൻ ആ മായാജാലത്തിന് കഴിയുമെന്നും നമ്മൾ നല്ലൊരു ഉദ്ദേശത്തോടെ ചെയ്യുന്നത് എന്തും ഒരു ചെറിയ റിയാക്ഷൻ പോലെ നന്മകളിൽ നിന്ന് നന്മകളിലേക്ക് സഞ്ചരിക്കും എന്നുള്ളതും ഒക്കെ ഉള്ള വിശ്വാസം കൂടുകയാണ്. ഒരു വേർതിരിവുമില്ലാതെ മനുഷ്യൻ മനുഷ്യനെ ചേർത്ത് പിടിക്കുന്ന നന്മകളുടെ പുതിയ വർഷം നേരുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും വിഷു ആശംസകൾ എന്ന് അദ്ദേഹം കുറിപ്പിൽ എഴുതുന്നു. എന്നാലും വൈകിയ ദിവസം കഴിഞ്ഞ് ഇതെന്തൊരു വിഷു ആശംസയാണ് എൻ്റെ മനുഷ്യ എന്ന് നമ്മൾ പറയും. പുണ്ണിൽ കുത്തുക എന്നൊക്കെ കേട്ടിട്ടില്ലേ? എന്തായാലും അത് വിദേശ ശക്തികൾ ഇന്ത്യക്കെതിരായ ടൊവിനോയുടെ പ്രവർത്തനത്തിന് കൊടുത്ത അച്ചാരമാണ് എന്നെല്ലാം പുതിയ പ്രചരണം എന്തായാലും അവർ നടത്തി തൃപ്തി അടയും. യഥാർത്ഥത്തിൽ എന്താണ് ടൊവിനോ അവരെ പ്രകോപിപ്പിക്കും വിധം പറഞ്ഞത് എന്നുള്ളത് സമീപ ദിവസങ്ങളിലെ സൈബർ ആക്രമണം നോക്കിയാൽ മനസ്സിലാകും. അതാണ് രസകരം. മരണമാസ് എന്ന ടൊവിനോ നിർമ്മിച്ച സിനിമ ഇപ്പോൾ തിയേറ്ററിലുണ്ടല്ലോ. ആ സിനിമയ്ക്ക് യു എ ഇയിലെ ചില രാജ്യങ്ങളിൽ ചില ഭാഗികമായതും സമ്പൂർണ്ണമായതുമായ നിയന്ത്രണങ്ങളുണ്ടായി. അതുമായി ബന്ധപ്പെട്ട പ്രതികരണത്തിൽ പറഞ്ഞ നിർദോഷമായൊരു വിശദാംശമാണ് ടൊവിനോ പറഞ്ഞ വിശദാംശമാണ് ഈ സംഘപരിവാർ ക്യാമ്പുകൾക്ക് ഇഷ്ടപ്പെടാതിരുന്നത്. ടൊവിനോ അല്ലേ കിട്ടിപ്പോയി, ഇപ്പം റെഡിയാക്കി തരാം എന്ന് പറഞ്ഞ് ടൊവിനോയെ തീർത്തേക്കാൻ വേണ്ടി അവർ രംഗത്തിറങ്ങി. രണ്ടും കൽപ്പിച്ചിറങ്ങി തിരിച്ചു. സോഷ്യൽ മീഡിയയിൽ അടിയോടടിയാണ് ഇന്ത്യ വിരുദ്ധനാക്കാനുള്ള നീക്കം. പക്ഷേ TOVINO THOMAS പറഞ്ഞത് എന്താണ് എന്ന് ആലോചിച്ചാൽ നമുക്ക് ചിരി വരും. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: കുവൈത്തിൽ മരണമാസിന് കുറച്ച് ഷോട്ടുകൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. സൗദിയിൽ സിനിമ പ്രദർശനത്തിനേ അനുമതിയില്ല. അത് ഓരോ രാജ്യങ്ങളുടെ രീതിയാണ്. നമ്മുടെ രാജ്യമൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ ചോദ്യം ചെയ്യാം, അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യാം. മറ്റു രാജ്യങ്ങളിലെ നിയമം വേറെയാണ്. തൽക്കാലം ഒന്നും ചെയ്യാൻ പറ്റില്ല. സൗദിയിൽ സിനിമ ഇറങ്ങൂല എന്നാണ് മൂപ്പര് പറഞ്ഞത്. എന്തായാലും അദ്ദേഹം സൗദിയെക്കുറിച്ച് പിന്നീട് പറയുന്നുണ്ട്, അത് കാര്യമാക്കേണ്ടതില്ല, വേറെ ഒരുപാട് സ്ഥലങ്ങളിൽ റിലീസ് ചെയ്യാൻ കഴിഞ്ഞു. ഇത് പ്രശ്നമല്ലാത്ത എത്രയോ സ്ഥലങ്ങളുണ്ട്, അവിടെയൊക്കെ ആളുകൾ നന്നായി ചിത്രത്തെ സ്വീകരിച്ചു കഴിഞ്ഞു. അവർക്കതിൽ ഒരു പ്രശ്നവും തോന്നില്ല. ഓരോ രാജ്യങ്ങളുടെ നിയമമാണ്. സൗദിയെപ്പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ പോയപ്പോൾ കണ്ട സൗദിയല്ല ഇരുപത്തിമൂന്നിൽ പോയപ്പോൾ കണ്ടത്. അതിൻ്റേതായ സമയം സൗദിക്ക് കൊടുക്കൂ. പൊതുവായ കാര്യം ടൊവിനോ പറയുകയാണ്. അവർ അവരുടേതായ ഭേദഗതികൾ അവരുടെ നാട്ടിൽ വരുത്തുന്നുണ്ട് നിയമത്തിൽ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യ ഉണ്ടായിരുന്നതിനേക്കാൾ പ്രോഗ്രസീവായാണോ റിഗ്രസീവായാണോ മാറിയിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ വലിയ ചോദ്യമാണ്. കഴിഞ്ഞ അഞ്ചാറ് വർഷം കൊണ്ട് പുരോഗതിയാണോ അധോഗതിയാണോ ഉണ്ടായിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ എനിക്ക് സംശയമുണ്ട്. വ്യക്തിപരമായ അഭിപ്രായം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ സംശയമുണ്ട് എന്ന് മാത്രമാണ് ടൊവിനോ ആ പ്രസ് മീറ്റിൽ ആവർത്തിച്ചത്. മൂപ്പര് പറഞ്ഞതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ? അതായത് സൗദിയിൽ സംഭവിക്കുന്ന മാറ്റം അത് നമുക്കെല്ലാം അറിയാം, എല്ലാവർക്കും അറിയാം. സൗദി ഇന്ത്യയേക്കാൾ പ്രോഗ്രസീവാണ് എന്നല്ല ടൊവിനോ പറഞ്ഞതിൻ്റെ അർത്ഥം. രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ മുന്നോട്ട് പോയി എന്നാണ്. സ്ത്രീകൾക്ക് പൊതു ഇടങ്ങളിലേക്ക് പ്രവേശനം, സിനിമാ തിയേറ്ററുകൾ തുറക്കൽ, വിനോദങ്ങൾക്കായി വാതിൽ തുറക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. നമുക്കറിയാം, ക്രിസ്ത്യാനോ റൊണാൾഡോയും നെയ്മറും വരെ അവിടെ കളിക്കാൻ പോയി. അവിടെ വിനോദം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വിനോദ മേഖലകളിലേക്ക് സ്ത്രീകൾക്ക് പ്രവേശനമില്ലാത്തൊരു രാജ്യമായിരുന്നു, തിയേറ്റർ ഇല്ലാത്ത രാജ്യം, ഇതെല്ലാം ഓപ്പൺ ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പുള്ളതിനേക്കാൾ അവരിപ്പോൾ മുന്നോട്ട് പോകുന്നു എന്നാണ് ടൊവിനോ പറഞ്ഞതിൻ്റെ അർത്ഥം. അതുവരെ നല്ലതായിരുന്നില്ല എന്ന് പ്രത്യേകമായി അതിൽ നിന്ന് മനസ്സിലാക്കാം. എന്നാൽ ഇന്ത്യക്ക് രണ്ടായിരത്തി പത്തൊമ്പത് വരെ വലിയ വികസനം ഉണ്ടായിരുന്നു. ഇവിടെ വേണമെങ്കിൽ നമുക്ക് നിയമപരമായ ഒരു സിനിമയ്ക്ക് വേണ്ടി പോരാടാം എന്ന് വരെ അദ്ദേഹം പറയുന്നുണ്ട്. അതിനുശേഷം, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഉണ്ടാകുന്ന സാഹചര്യത്തെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. അതിൻ്റെ തുടർച്ചയായി ആ പോയിന്റിൽ നിന്ന് നമ്മൾ മുന്നോട്ടാണോ പിന്നോട്ടാണോ പോകുന്നത് എന്ന് വളരെ സ്വാഭാവികമായൊരു ചോദ്യം അദ്ദേഹം ചോദിച്ചതാണ്. അല്ലാതെ ഇന്ത്യ സൗദിയേക്കാൾ മോശമാണെന്നല്ല അതിൻ്റെ അർത്ഥം. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം നമ്മൾ പിന്നോട്ട് പോകുന്നുണ്ടോ, ഇവിടെ മനുസ്മൃതി നടപ്പാക്കുന്നുണ്ടോ എന്നത് ആളുകൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നൊക്കെ ചില ആളുകൾക്ക് തോന്നി തുടങ്ങി. അത് അവിടെയാണ് കാര്യം. ഇപ്പോൾ ഒറ്റൊരു ഉദാഹരണം മതി, എമ്പുരാൻ ഒരു സിനിമ ഇറങ്ങുന്നു, ഉടനെ ഇ ഡി വരുന്നു എന്നുള്ളത് രണ്ടായിരത്തി പത്തൊമ്പതിന് മുന്നോട്ടാണോ പിന്നോട്ടാണോ? എന്തായാലും ഇതല്ല സ്ഥിതി. സിനിമ എടുത്താൽ ഇ ഡി വരുന്ന നാടായി മാറിയത് മുന്നോട്ടോ പിന്നോട്ടോ എന്ന് മാത്രം ആലോചിച്ചാൽ മതി. അല്ലാതെ ഇന്ത്യ മോശമാണെന്നല്ല മൂപ്പര് പറഞ്ഞത്. ഈ പത്തൊമ്പതിന് ശേഷം ഉണ്ടായ മാറ്റങ്ങൾ അത്ര ഗുണകരമല്ല എന്നുള്ളതാണ്. ഇതോടെ പഴയ പ്രചാരണ പാഠങ്ങൾ അവർ തുറന്ന് വലിച്ചു പുറത്തിട്ടു. ടൊവിനോയ്ക്കെതിരായ വിദ്വേഷ പ്രചരണമായി. എന്നിട്ടെല്ലാം കഴിഞ്ഞപ്പോൾ ടൊവിനോയ്ക്ക് സംഭവിച്ചതോ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ വമ്പൻ അംഗീകാരങ്ങൾ കിട്ടുന്ന സാഹചര്യം ഉണ്ടായി, രാജ്യത്തിനകത്തും പുറത്തും. എന്തായാലും വിദ്വേഷികൾക്ക് സന്തോഷമായിട്ടുണ്ടാവും. നമ്മൾ തൊട്ടാൽ വെച്ചടി വെച്ചടി കയറ്റമാണ് എന്ന് തിരിച്ചറിവ് അവർക്കുണ്ടാവും. എന്തായാലും ഈ സാഹചര്യത്തെ, അതായത് പിന്നെ ടൊവിനോ പറഞ്ഞതിൻ്റെ തുടർച്ചയായി ഇന്ത്യയിൽ എന്താണ് നടക്കുന്നത്, ഇപ്പം എമ്പുരാനുമായി കണക്ട് ചെയ്തിട്ടാണല്ലോ ചർച്ചകൾ നടന്നത്. അത് കഴിഞ്ഞാണ് ജഗദീഷിൻ്റെ ഒരു വിമർശനം വരുന്നത്. എമ്പുരാൻ നിർമ്മാതാക്കൾക്കെതിരെ ഇ ഡി വന്നതിനെക്കുറിച്ച് മനോരമ ചാനലിലെ അഭിമുഖ പരിപാടിയിൽ ഉയർന്ന ചോദ്യത്തിന് നൽകിയ ഉത്തരം രസകരമായിരുന്നു. കടുത്ത രാഷ്ട്രീയ വിമർശനമായി വ്യാഖ്യാനിക്കാവുന്ന, എന്നാൽ ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന മട്ടിലുള്ള ബുദ്ധിമാനായ ജഗദീഷ് എന്ന വലിയ ഒരു വ്യക്തിത്വത്തിൻ്റെ സ്വതസിദ്ധമായ മറുപടി. ഇനിയിപ്പോൾ ഇതെല്ലാം കേട്ട് ജഗദീഷിനെതിരായിരിക്കുമോ അടുത്ത പ്രചരണം എന്ന് മാത്രമേ എനിക്ക് പേടിയുള്ളൂ. എന്തായാലും അതുകൂടി ഒന്ന് തുടങ്ങേണ്ടി വരും. മലയാളികളുടെ പ്രിയപ്പെട്ട നടനെ ഒരു ദേശീയ പുരസ്കാരം വരെ എത്തിക്കേണ്ട ഒരു വിദ്വേഷ പ്രചരണാനന്തരം ഇങ്ങനെ ഒരു റിസൾട്ടെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം. ഇതിപ്പോൾ എന്താ അവസ്ഥ? പരിവാരങ്ങൾ കൂട്ടത്തോടെ വിദ്വേഷ തൂലികയുമായി ഇറങ്ങും. ഒടുക്ക സിനിമകൾ ഇരുന്നൂറും മുന്നൂറും കോടി വാരിക്കൂട്ടും. അവാർഡുകൾ പിറകെ പിറകെ കിട്ടും. തീർത്തടാ നിന്നെ തീർത്തു എന്ന് പറഞ്ഞ് പണിയെടുത്തത് മാത്രം മെച്ചം. ഇനി വിധേയരുടെ കാര്യമോ, അവരുടെ അടുത്തേക്ക് ഇഡി വരില്ല എന്നേ ഉള്ളൂ. സിനിമകൾ എട്ട് നിലയിൽ പൊട്ടിപ്പാളീസാകും. ബോളിവുഡിൻ്റെ സ്ഥിതി കണ്ടില്ലേ, നിലത്ത് വീണ് കിടക്കുകയാണ് എല്ലാവരും. അക്ഷയകുമാർ മുതൽ ഇങ്ങോട്ട് വിധേയികളായി വിധേയന്മാരായി നിന്ന് തൊമ്മികളായി ആവർത്തിച്ച് സിനിമകൾ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഇമാതിരി വിദ്വേഷ പ്രചരണം ഇനിയും തുടരട്ടെ. നന്ദി, നമസ്കാരം.